സെൻസർ ബോർഡ് പ്രദർശനാനുമതി നിഷേധിച്ച ചിത്രം Janaki versus state of Kerala ഹൈക്കോടതി നേരിട്ട് കണ്ട് വിലയിരുത്തും. ജസ്റ്റിസ് N Nagaresh അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് ചിത്രം കാണുന്നത്. പാലാരിവട്ടം ലാൽ സ്റ്റുഡിയോയിലാണ് ചിത്രം കാണാനുള്ള സൗകര്യം നിർമ്മാതാക്കൾ ഒരുക്കിയിരിക്കുന്നത്. വിവരങ്ങളുമായി അലി അക്ബർ ഷാ ചേരുന്നുണ്ട്. അലി, ഇതിപ്പോൾ അന്ന് കേസ് പരിഗണിക്കുമ്പോൾ ചോദിച്ചിരുന്നു, ഈ കലാകാരന്മാരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്മേലുള്ള ഒരു കടന്നുകയറ്റം അത് എത്രത്തോളം ശരിയാണെന്നടക്കമുള്ള കാര്യങ്ങളാണ് കോടതി അത് ചൂണ്ടിക്കാണിച്ചത്. ഒപ്പം തന്നെ ഒരു അസാധാരണമായ നടപടി, കോടതി സിനിമ കാണട്ടെ എന്നുള്ളത്. ഇനിയിപ്പോൾ എപ്പോഴായിരിക്കും? 10 മണിക്ക് ശേഷമാണെന്ന് മനസ്സിലാക്കുന്നു. അപ്പം എങ്ങനെയാണ് അതിനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്?
ശ്രുതി, മലയാള സിനിമയിലെ ഏറ്റവും പുതിയ വിവാദമായിരുന്നു Janaki versus state of Kerala സിനിമയുമായി ബന്ധപ്പെട്ട സെൻസർ ബോർഡിന്റെ നിലപാട് എന്ന് പറയുന്നത്. ജാനകി എന്ന പേരാണ് അവിടെ പ്രശ്നമായത്. ജാനകി എന്ന പേര് മാറ്റാതെ സിനിമയ്ക്ക് അനുമതി നൽകില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു സെൻസർ ബോർഡ്. ഇപ്പോൾ എന്തായാലും ഹൈക്കോടതി ഒരു ഉറച്ച നിലപാടുമായി ബന്ധപ്പെട്ട് എടുത്തിരിക്കുകയാണ്. സെൻസർ ബോർഡ് പ്രദർശനാനുമതി നിഷേധിച്ച Janaki versus state of Kerala ഹൈക്കോടതി നേരിട്ട് കണ്ട് വിലയിരുത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ജസ്റ്റിസ് N Nagaresh അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് ചിത്രം കാണുന്നത്. ഇതിനായുള്ള സൗകര്യം പാലാരിവട്ടം ലാൽ സ്റ്റുഡിയോയിലാണ് നിർമ്മാതാക്കൾ ഒരുക്കിയിരിക്കുന്നത്. ഈ ചിത്രം കണ്ട് വിലയിരുത്തിയ ശേഷമാകും ഇനി നിർമ്മാതാക്കളുടെ ഹർജി ഹൈക്കോടതി പരിഗണിക്കുന്നത്.